Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടച്ചോറാണ്. അതിന് ഒരു പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് ഞാനിവിടെ ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്ന ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഒരു കപ്പളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ സമയത്ത്. അപ്പോൾ ഇതാ നമ്മുടെ റൈസ്, അതായത് Egg Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.